ഹുദൈബിയ വിട്ടുവീഴ്ചയുടെയും ക്ഷമയുടെയും സന്ധി ചെയ്യലിൻ്റെയും ഉന്നതമായ പാഠങ്ങൾ സ്വന്തം ജീവിതത്തിലൂടെ നബി തങ്ങൾ കാണിച്ചു തന്ന ചരിത്രമുണ്ട് ഹുദൈബിയക്ക്. നബി തങ്ങളും സഹാബത്തും മദീനയിലേക്ക് പലായനം ചെയ്ത് അഥവാ ഹിജ്റ പോയ ശേഷം ഏതാനും വർഷങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. ജന്മനാടും ബന്ധുക്കളെയും കാണാനുള്ള സഹാബത്തിൻ്റെ അതിയായ ആഗ്രഹം പരിഗണിച്ച് ഹിജ്റ ആറാം വർഷം മക്കയിലേക്ക് ഉംറ ചെയ്യാൻ വേണ്ടി നബി തങ്ങളും അനുയായികളും പുറപ്പെട്ടു. എന്നാൽ മക്കയുടെ അതിർത്തിയായ ഹുദൈബിയയിൽ എത്തിയപ്പോൾ ഖുറൈശികളുടെ സന്ദേശമെത്തി. നബി തങ്ങൾ മക്കയിലേക്ക് വരരുതെന്നും മദീനയിലേക്ക് തിരിച്ചു പോകണമെന്നുമായിരുന്നു അവരുടെ ആവശ്യം. സഹാബത്ത് ഈ ആവശ്യം അംഗീകരിക്കാൻ തയ്യാറായില്ല. എന്നാൽ നബി തിരുമേനി ഖുറൈശികൾ മധ്യസ്ഥനായി അയച്ച ആളുമായി ഒരു സന്ധി ചെയ്യാനാണ് തയ്യാറായത്. ഹുദൈബിയ്യ സന്ധി എന്ന പേരിൽ അറിയപ്പെടുന്ന പ്രസിദ്ധ.